BJP അധികാരത്തിൽ ഏറുന്നു. 10 വർഷം കഴിയുമ്പോഴേക്കും BJP KERALA ത്തിൽ അടക്കം വേര് ആഴത്തിലൂന്നി വളർന്ന് പടർന്ന് പന്തലിക്കുന്നു. CONGRESS പലയിടങ്ങളിലും നിഷ്പ്രഭമായി പോകുന്നു. നേതൃനിര ഏറ്റെടുക്കുവാൻ RAHUL GANDHI സന്നദ്ധത പ്രകടിപ്പിക്കാത്ത സ്ഥിതി ഉണ്ടാകുന്നു. അതായത് നേതൃത്വവും ദിശാബോധവുമില്ലാതെ CONGRESS വഴിതെറ്റി നടക്കുന്ന സ്ഥിതിവിശേഷം. അവിടെ നിന്ന് RAHUL GANDHI എന്ന ഒരു നേതാവിൻ്റെയും INDIA സഖ്യം എന്ന മുന്നണിയുടെയും ഒരു ഉയർത്തെഴുന്നേൽപ്പായിരുന്നു. RAHUL GANDHI ഭാരത് ജോഡോ യാത്ര നടത്തുന്നു, ഭാരത് ജോഡോ ന്യായ യാത്ര നടത്തുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള യാത്രക്കിടയിൽ RAHUL GANDHI പലതും പഠിക്കുന്നു, ഇന്ത്യയുടെ ഹൃദയം തൊട്ടറിയുന്നു. അങ്ങനെ INDIA സഖ്യത്തിന്റെ ബലം വർദ്ധിക്കുന്നു. INDIA സഖ്യത്തിന്റെ ബലത്തിന് കുറച്ചുകൂടി ആക്കം കൂട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ NDAയും INDIA സഖ്യവും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. 10 വർഷത്തിന് ശേഷം ഇന്ത്യൻ പാർലമെന്റിൽ ഒരു പ്രതിപക്ഷമുണ്ടാകുന്നു, പ്രതിപക്ഷ നേതാവുണ്ടാകുന്നു, പ്രതിപക്ഷ ശബ്ദമുയരുന്നു. എന്നാൽ പിന്നീട് ആ INDIA സഖ്യത്തിനുള്ളിൽ എന്തൊക്കെയോ വിള്ളലുകൾ ഉണ്ടാകുന്നു, തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എങ്കിലും കൂടുതൽ വാർത്തകളൊന്നും പുറത്തുവിടാതെ കൃത്യമായ കേന്ദ്ര സംവിധാനത്തിലൂടെ INDIA സഖ്യത്തെ CONGRESS മുൻപോട്ട് നയിക്കുന്നു. CONGRESS ഇന് INDIA സഖ്യം നയിക്കുവാനുള്ള എന്ത് ധാർമ്മികമായ കരുത്താണ് ഉള്ളത് എന്ന ചോദ്യങ്ങൾ പലയിടത്തു നിന്ന് ഉയരുന്നു. അതിനിടയിൽ ആം ആദ്മി പാർട്ടിയുമായുള്ള ചില സ്വരച്ചേർച്ച കുറവുകൾ ശക്തമായി ഉയരുന്നു. പല ചെറുപാർട്ടികളും INDIA സഖ്യം വിട്ടുപോകുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലടക്കം നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും അവിടുത്തെ അടിത്തറയിലും INDIA സഖ്യത്തിന് ഇളക്കം തട്ടുന്നു. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാൻ സാധിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന CONGRESS ഇന് അവിടെയും അടിതെറ്റുന്നു. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തെ മലർത്തിയടിച്ചുകൊണ്ട്, അതായത് INDIA സഖ്യം ഉൾപ്പെടുന്ന മഹാവികാസ് അഘാടി സഖ്യത്തെ മലർത്തിയടിച്ചുകൊണ്ട് മഹായുതി സഖ്യത്തിന് രാജകീയമായ വിജയമുണ്ടാകുന്നു. ആ വിജയപരാജയത്തിൽ NDAയും INDIA സഖ്യവും തമ്മിലുള്ള ദൂരം എത്രയോ കൂടുതലാണ്. അങ്ങനെ തകർന്നടിഞ്ഞ് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു INDIA സഖ്യം എന്ന ഒരു ധ്വനി INDIA സഖ്യത്തിൽ CONGRESS ഒഴികെയുള്ള മറ്റ് ചെറുപാർട്ടികളിലേക്ക് സജീവമായി ഉയർന്ന അലപോലെ കേൾക്കുന്നു. തുടക്കത്തിൽ തന്നെ MAMATA BANERJI INDIA സഖ്യത്തോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും പ്രത്യക്ഷത്തിൽ ഒരു കൈത്താങ്ങ് നൽകാതെ അകൽച്ച കൃത്യമായി പ്രകടിപ്പിച്ച് മാറി നിൽക്കുന്നു. ഇപ്പോൾ RAHUL GANDHI യുടെ നേതൃത്വത്തിൽ മുൻപോട്ട് പോകുന്ന INDIA സഖ്യം, ആ INDIA സഖ്യത്തെ CONGRESS ഇന് നയിക്കുവാനുള്ള കരുത്തില്ല എന്നും INDIA സഖ്യത്തെ നയിക്കുന്നതിൽ നിന്ന് RAHUL GANDHI മാറി നിൽക്കണമെന്നും പകരം ആ സ്ഥാനത്തേക്ക് MAMATA BANERJI യെ കൊണ്ടുവന്നെത്തിക്കണമെന്നുമുള്ള തീരുമാനത്തിലേക്ക് ചില ചെറു പാർട്ടികൾ, ചില പ്രധാന പാർട്ടികൾ, പ്രത്യേകിച്ചും തൃണമൂൽ CONGRESS മുൻപോട്ട് വരുന്നു. INDIA സഖ്യത്തിൽ MAMATA BANERJIക്ക് പിന്തുണയേറുകയാണ്. സഖ്യത്തിന്റെ നേതൃത്വം MAMATA BANERJI യെ ഏൽപ്പിക്കണമെന്ന് RJD നേതാവ് ലാലു പ്രസാദ് യാദവ് പറയുകയും ചെയ്തു.
CONGRESS ഇന്റെ എതിർപ്പ് കാര്യമാക്കേണ്ടതില്ലെന്നും ലാലു പ്രസാദ് യാദവ് ബീഹാറിലെ പാട്നയിലാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിപ്പോൾ വലിയ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യ സഖ്യത്തിൽ ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. അതായത് RAHUL GANDHI യുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യത്തിലെ ചില നേതാക്കന്മാർക്കും പാർട്ടികൾക്കും ചെറുപാർട്ടികൾക്കുമൊക്കെ വലിയ വിയോജിപ്പുണ്ട് എന്ന സാരം. നേരത്തെ NCP നേതാവ് ശരത് പവാറും മമതാ ബാനർജിക്ക് പിന്തുണ അറിയിച്ചിരുന്നതാണ്. കഴിഞ്ഞ ദിവസം സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ MAMATA BANERJI താല്പര്യം അറിയിച്ചത്. അതേസമയം ശരത് പവാർ ഇന്ന് ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. നേതൃസ്ഥാനം ഏറ്റെടുക്കാമെന്ന മമതാ ബാനർജിയുടെ നിലപാടിനെതിരെ CPI general secretary D Raja രൂക്ഷ വിമർശനമുയർത്തി. മമതയുടെ നീക്കം ഇന്ത്യ സഖ്യത്തെ തകർത്ത BJPയെ സഹായിക്കാനാണെന്ന് D RAJA ദില്ലിയിൽ ഒരു സ്വകാര്യ മാധ്യമ സ്ഥാപനത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. സീറ്റ് വിഭജനത്തിൽ CONGRESS സഖ്യകക്ഷികളെ തഴഞ്ഞെന്ന് തുറന്നടിച്ചു D RAJA. പഴയ പ്രതാപം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. അങ്ങനെ നിലവിൽ നേതൃസ്ഥാനം CONGRESS ഇന്റെയും RAHUL GANDHI യുടെയും കയ്യിൽ നിന്ന് തൃണമൂൽ CONGRESS ഇന്റെയും മമതാ ബാനർജിയുടെയും കൈകളിലേക്ക് കൊടുക്കണമെന്ന ആവശ്യത്തിൽ CPI പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ടി എതിർപ്പറിയിക്കുകയും മറ്റു ചില പാർട്ടികൾ അതിന് പിന്തുണ നൽകുകയും ചെയ്യുന്നു. എന്നാൽ അതാണ് ശരിയെന്ന വാദമുയർത്തുന്ന മറുഭാഗവുമുണ്ട്. ഇതിനിടയിൽ ആം ആദ്മി പാർട്ടിയുമായുള്ള രഹസ്യ ചർച്ചകൾ നടത്തുന്ന മറുവിഭാഗവും. അങ്ങനെ ഇന്ത്യ സഖ്യം ശക്തമായി പോരടിക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഉൾപാർട്ടി പ്രശ്നങ്ങളിലൂടെയും വിഭജനത്തിലൂടെയും പടലപ്പിണക്കങ്ങളിലൂടെയും ഒക്കെ മാറി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണ്. ഇങ്ങനെ പോയാൽ 2029 നടക്കുവാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ഇന്ത്യ സഖ്യത്തിന് ഈ രാജ്യം ഭരിക്കുവാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് മറുപടി അല്പം മങ്ങി തന്നെ നിൽക്കുകയാണ്.